സംപൂജ്യരായ ഗുരുജനങ്ങളെ, പ്രിയമുള്ള കലാസ്നേഹികളെ, സുഹൃത്തുക്കളെ, അമ്മമാരെ, സഹോദരിമാരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ഈ വേദിയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു babel gopuram. നോഹയുടെ മക്കളും കൊച്ചുമക്കളും ദേശമെങ്ങും നിറഞ്ഞു. അവർ നോഹയെ മറന്നു, നോഹയുടെ ദൈവത്തെ മറന്നു. സ്തുതികളില്ല, ആരാധനയില്ല, വഷളത്വം മാത്രം പ്രവർത്തിച്ച് ജീവിക്കുന്ന ജനങ്ങൾ, വിഗ്രഹങ്ങൾ ആരാധിക്കുന്നവർ, അന്യ ദൈവങ്ങൾ ആരാധിക്കുന്നവർ, അവർ ഒരുമിച്ച് കൂടി. എന്നിട്ടവർ പറഞ്ഞു, നമ്മളൊന്ന്, നമ്മുടെ ഭാഷ ഒന്ന്, നമ്മുടെ പട്ടണമൊന്ന്, നമ്മളെ ചിതറിപ്പോകാൻ പാടില്ല, നമ്മൾ ഒരുമിച്ച് തന്നെ ജീവിക്കണം. അത് മാത്രമല്ല, നമ്മൾ ഒരു വലിയൊരു ശക്തിയായി തീരണം. ഇന്നോളമാരും പാരിൽ പണിയാത്ത ഗോപുരമൊന്നു പണിതുയർത്തിയിടണം. ഇന്നോളമാരും, അവരൊരുമിച്ച് പറഞ്ഞു, ഇന്നോളമാരും പാരിൽ പണിയാത്ത ഗോപുരമൊന്നു പണിതുയർത്തിടണം, ഗോപുരമൊന്നു പണിതുയർത്തിടണം. മണ്ണു കുഴയ്ക്കണം, ഇഷ്ടികയുണ്ടാക്കണം, ഇഷ്ടികയെ നന്നായി ചുട്ടെടുത്തിടണം. മണ്ണു കുഴയ്ക്കണം, ഇഷ്ടികയുണ്ടാക്കണം, ഇഷ്ടികയെ നന്നായി ചുട്ടെടുത്തിടണം. ഇന്നോളമാരും പാരിൽ പണിയാത്ത ഗോപുരമൊന്നു പണിതുയർത്തിടണം. ഇന്നോളമാരും പാരിൽ പണിയാത്ത ഗോപുരമൊന്നു പണിതുയർത്തിയിടണം, ഗോപുരമൊന്നു പണിതുയർത്തിയിടണം, ഗോപുരമൊന്നു പണിതുയർത്തിയിടണം. അല്ല ചേട്ടാ, ഒരു സംശയം ചോദിക്കാമോ? പിന്നെന്താ, ഏത് സംശയവും ചോദിക്കാം. അല്ല, നമ്മൾ ഈ വിലപ്പെട്ട സമയം കളഞ്ഞ് എന്തിനാ ഇത്രയും വലിയ ഗോപുരം പണിതുയർത്തുന്നത്? എടാ ചെറുക്ക, നീ ഇന്നലെ പറ്റി വീണ കുഞ്ഞാ, നിനക്ക് ചരിത്രമറിയില്ല. നമ്മുടെ പൂർവ്വപിതാവ് നോഹ എന്നൊരാളുണ്ടായിരുന്നു. ഭയങ്കര യഹോവ ഭക്തൻ. നോഹയും ദൈവവും ഒരുമിച്ച് സഞ്ചരിച്ചവർ. നോഹ ഉണ്ടല്ലോ, നമ്മുടെ മുതുമുത്തച്ഛൻ, നിഷ്കളങ്കനായിരുന്നു, നീതിമാനായിരുന്നു. അന്നേ വലിയൊരു ജലപ്രളയമുണ്ടായെന്നും നമ്മുടെ ജനങ്ങളെയൊക്കെ ദൈവം കൊന്നുകളഞ്ഞെന്നുമാ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ശിനാർ നാട്ടിൽ തന്നെ ആകാശം മുട്ട ഉയരത്തിൽ ഗോപുരം പണിയുവാൻ തീരുമാനിച്ചത്. നമുക്ക് ദൈവത്തെക്കാൾ ഉയരങ്ങളിലെത്തേണ്ടേ? അത് വേണം, നമുക്ക് ദൈവത്തെക്കാൾ ഉയരങ്ങളിലെത്തണം. നമുക്ക് ദൈവത്തെക്കാൾ പേരും പെരുമയും വേണ്ടേ? അതും വേണം. നമുക്ക് പേരും വേണം, പെരുമയും വേണം. അതും ദൈവത്തെക്കാൾ പേരും പെരുമയും വേണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഗോപുരം പണിയുന്നത്. മനസ്സിലായോ? ദേ ആകാശത്തോട്ട് നോക്ക്, ഒരു മഴവില്ല് കാണുന്നത് കണ്ടോ? അത് യഹോവയായ ദൈവം അന്ന് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി വച്ച ഒരു അടയാളമാണ് ഈ ആകാശത്ത് ഏഴു നിറങ്ങളിൽ കാണുന്ന മഴവില്ല്. ഏഴു നിറങ്ങളിൽ മേഘത്തെ ചുംബിച്ചു നിൽക്കുന്നു, ഏഴു നിറങ്ങളിൽ ചാലിച്ച മഴവില്ല്. യഹോവയാം ദൈവം അടയാളമായി ഏഴു നിറങ്ങളിൽ ചാലിച്ച മഴവില്ല്. ഏഴു നിറങ്ങളിൽ ആകാശത്ത് കണ്ടില്ലേ? ഏഴു നിറങ്ങളിൽ ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്നു മഴവില്ല്, മഴവില്ല്, മഴവില്ല്. അവർ പറഞ്ഞതുപോലെ ശിനാർ നാട്ടിൽ അവർ ഗോപുരത്തിന്റെ പണി അങ്ങ് ആരംഭിച്ചു.
അവർ പറഞ്ഞതുപോലെ ഗോപുരത്തിൻ്റെ പണി അങ്ങനെ നടന്നു നടന്നു വരികയാണ്. ഒരു ദിവസം യഹോവയായ ദൈവം ഗോപുരം കാണാനെത്തി. തന്നോട് അനുവാദം ചോദിക്കാതെ ശിനാർ നാട്ടിൽ ഈ ജനങ്ങൾ പണിയുന്ന ഗോപുരം കാണാൻ ദൈവം നേരിട്ട് വരികയാണ്. ദൈവം നോക്കിയപ്പോൾ വാനം മുട്ട ഉയർന്നു വരുന്നു babel gopuram. കാര്യമെന്താ? വിശ്രമമില്ലാത്ത പണിയല്ലയോ? ദൈവത്തിന് മനസ്സിലായി, ഇവരെങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. ദൈവം ഇവരുടെ ഭാഷയെ ഒന്നങ്ങ് കലക്കി. തമ്മിൽ തമ്മിൽ പറഞ്ഞാൽ മനസ്സിലാകാത്ത വിധം ഭാഷയെ ഒന്ന് കലക്കി. അവർ ഭയന്നു. കയ്യിൽ കിട്ടിയത് എടുത്തുകൊണ്ട് ഓട്ടം തുടങ്ങി. അവർ വെറുതെയല്ല പോയത്, തങ്ങളുടെ ഭാര്യമാരെയും മക്കളെയും കൈക്ക് പിടിച്ചവരോടി. നാടിൻ്റെ നാനാഭാഗങ്ങളിലും ചെന്ന് കൂടാരങ്ങൾ അടിച്ചു താമസിച്ചു. നോക്കൂ, അന്ന് യഹോവയായ ദൈവം കലക്കിയ ഭാഷ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ത്യയിൽ തന്നെ എത്ര ഭാഷകൾ, ഒരു സ്റ്റേറ്റിനൊരു ഭാഷ, ലോകമെമ്പാടും വരുമ്പോൾ അനേകായിരം ഭാഷകൾ. ഇത് യഹോവയായ ദൈവം അന്ന് കലക്കിയ ഭാഷ. നമ്മളും അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങൾ ദൈവത്തോട് അനുവാദം ചോദിക്കാതെ ഇല്ലയോ തുടങ്ങുന്നത്. അതെന്തെങ്കിലും ഇന്ന് വരെ പൂർത്തിയായ ചരിത്രമുണ്ടോ? ഇതാ ഇവിടെയും ദൈവത്തോട് അനുവാദം ചോദിക്കാതെ തുടങ്ങിയ പണി, babel ഗോപുരത്തിന്റെ പണി അവിടെ കിടക്കുക, അങ്ങനെ കിടക്കുക, പണി പൂർത്തിയാകാതെ അവിടെ കിടക്കുകയാ. ശീനാർ നാട്ടിലുയർന്നൊരു ഗോപുരം, ശീനാർ നാട്ടിലുയർന്നൊരു ഗോപുരം, ദൈവത്തിൻ ഹിതമല്ല ജാതികൾ തീർത്തൊരഹങ്കാരം, ദൈവത്തിൻ ഹിതമല്ല ജാതികൾ തീർത്തൊരഹങ്കാരം. ശീനാർ നാട്ടിലുയർന്നൊരു ഗോപുരം. വാനം മുട്ടെ പടുത്തുയർത്താൻ മർത്യന് മോഹദുരാഗ്രഹം, വാനം മുട്ടെ പടുത്തുയർത്താൻ മർത്യന് മോഹദുരാഗ്രഹം. കലക്കിയെറിഞ്ഞു ഭാഷയെ പലതായി ഗോപുരവേലയ്ക്കന്ത്യമായി,
കലക്കിയെറിഞ്ഞു ഭാഷയെ പലതായി.
ഗോപുരവേലയ്ക്കന്ത്യമായി. babel gopuram, babel gopuram. വ്യക്തമായില്ല പണി തീർന്നില്ല babel gopuram, വ്യക്തമായില്ല പണി തീർന്നില്ല babel gopuram, babel gopuram, babel gopuram.
ദൈവത്തോട് അനുവാദം ചോദിക്കാതെ, പിതാവായ ദൈവത്തോട് അനുവാദം ചോദിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം തുടങ്ങിയ Babel ഗോപുരത്തിൻ്റെ പണി പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല. ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. എന്നാൽ ഈ ചരിത്രം ഞാനിങ്ങനെ പൂർണ്ണമാക്കുന്നു. Babel gopuram.